ഈ കഴിഞ്ഞ ജൂലൈ 14-ാം തീയതി biggboss Malayalam season 6 താരമായിട്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ ഒരു ഓപ്പൺ ഫാൻ മീറ്റപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഓപ്പൺ എന്ന് പറഞ്ഞത് മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വെച്ചതുപോലെ ഒരു അടച്ചിട്ട ഓഡിറ്റോറിയത്തിൽ അവർ ഇൻവൈറ്റ് ചെയ്ത ആളുകളെ മാത്രം കൊണ്ടുവന്നിട്ടല്ല ജാസ്മിൻ ഈ ഒരു ഫാൻ മീറ്റപ്പ് കണ്ടക്ട് ചെയ്തത്. അവരുടെ നാട്ടുകാരും അതുപോലെ തന്നെ ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ വളരെ ഓപ്പൺ ആയിട്ടൊരു സ്പേസിൽ ചെറിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടായിരുന്നു ഈ ഒരു ഫാൻ മീറ്റപ്പ് കണ്ടക്ട് ചെയ്തത്. ഇന്നലെയാണ് ഇതിന്റെ വീഡിയോസും കാര്യങ്ങളും ജാസ്മിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴി പങ്കുവച്ചത്. ഈ ഒരു ഫാൻ മീറ്റപ്പ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ജൂലൈ 14-ാം തീയതി ആയിരുന്നു. അന്നെടുത്ത ക്ലിപ്സ് എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ഇന്നലെ ആയിരുന്നു ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ യൂട്യൂബ് അക്കൗണ്ട് വഴി പങ്കുവച്ചത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ഫാൻ മീറ്റപ്പ് വളരെ അടിപൊളിയായിട്ടാണ് കണ്ടക്ട് ചെയ്തിരുന്നത്. കാരണം ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന ആർക്കും ആ ഒരു ഫാൻ മീറ്റപ്പ് വന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ, എന്നാലും കുറച്ച് കസേരകൾ മാത്രമുള്ള ഒരു ചെറിയൊരു സ്റ്റേജിലാണ് ഈ പറഞ്ഞ മീറ്റപ്പ് കണ്ടക്ട് ചെയ്തത്. ജാസ്മിന്റെ അനിയൻ, അച്ഛൻ, അമ്മമാര്, അതുപോലെ തന്നെ biggboss Malayalam season 6-ലെ ജാസ്മിന്റെ കളിത്തോഴിയായിട്ടുള്ള റസ്മിൻ ബായ് എല്ലാവരും ആ ഒരു മീറ്റപ്പിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിന്റെ ഫാൻ മീറ്റപ്പ് എന്ന് പറയുന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ച് കുറച്ച് വ്യത്യസ്തമായിരുന്നു. കാരണം ഓപ്പണായ ഒരു സ്റ്റേജിൽ ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുടെ കുറെ പാട്ടും ഡാൻസും പെർഫോമൻസും അതുപോലെ തന്നെ ജാസ്മിന് സമ്മാനങ്ങൾ കൊടുക്കാനായിട്ട് വളരെ ദൂരെ നിന്ന് വന്ന് ഈ ഒരു മീറ്റപ്പിൽ പങ്കെടുത്ത ഒരുപാടധികം ആളുകൾ ആ ഒരു മീറ്റപ്പിൽ ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആ ഒരു മീറ്റപ്പിന്റെ ഭാഗമായിട്ട് ജാസ്മിന്റെ അടുത്ത് ഒരു ഇന്റർവ്യൂ സെക്ഷൻ പോലെ, അതായത് ജാസ്മിന്റെ അച്ഛനും ആ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, അനിയനും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും ബിഗ് ബോസിനെ ബന്ധപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഒരു ഇന്റർവ്യൂ സെക്ഷൻ പോലെ സംഘടിപ്പിച്ച സമയത്ത് ബിഗ് ബോസിലെ ഗെയിമിനെ പറ്റി പല ചോദ്യങ്ങളും അവിടെ വന്ന ജാസ്മിനെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തികൾ ചോദിച്ച സമയത്താണ് ജാസ്മിൻ പണ്ട് പറഞ്ഞ അതേ കാര്യമാണ് വീണ്ടും ആ ഒരു എന്താണ് ആ ഒരു സെക്ഷനിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ സ്ത്രീകളെയും അതുപോലെ തന്നെ പുരുഷന്മാരെയും പ്രൊജക്ട് ചെയ്യുന്ന രീതി വളരെ വ്യത്യാസമാണെന്നാണ് ജാസ്മിൻ ഇന്നലെയും പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, biggboss Malayalam season 6-ൽ അത്യാവശ്യം ഗെയിം കളിച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ പറയുന്ന ജാസ്മിൻ ജാഫർ. അതുപോലെ തന്നെ ജാസ്മിൻ എന്ന വ്യക്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, പല കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിലും പല ഫീമെയിൽ കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിലും സീസൺ 6-ലും അതിനു മുന്നുള്ള സീസണുകളിലും ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സീസണിൽ ആദ്യം നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര ആൽബി. അപ്സര ചേച്ചി ഒടുക്കത്തെ കളിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഇറക്കിയിരിക്കുന്നത്. അത്രയും കണ്ടന്റ് ആ ഒരു സമയത്ത് ആരും ഉണ്ടാക്കിയിട്ടില്ല. ജാസ്മിനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ജാസ്മിൻ അത് നേരിട്ട് കണ്ട വ്യക്തിയാണ് ആ ഒരു സമയത്ത്. അപ്പോ ഈ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് പുറത്ത് നല്ല രീതിയിൽ ഒരു ഓളം അപ്സര ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ്. പക്ഷേ എവിക്ഷനിൽ അപ്സര ചേച്ചി പുറത്തായ സമയത്ത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയും കണ്ടന്റുകൾ കൊടുത്തൊരു വ്യക്തി എങ്ങനെയാണ് പുറത്തായതെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ ജനങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയും ബിഗ് ബോസ് അവരുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ക്ലിപ്സ് മാത്രം പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ് പല കണ്ടസ്റ്റൻസും അവിടെ കളിച്ച മര്യാദക്കുള്ള വളരെ മനോഹരമായ ഗെയിംസും കാര്യങ്ങളൊക്കെ പുറത്തെത്താതിരുന്നതും അവർക്ക് വേണ്ടത്ര സപ്പോർട്ട് കിട്ടാതിരുന്നതും. അതുപോലെ തന്നെ സീസൺ 4-ലെ ജാസ്മിൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. ഇതൊക്കെ ജാസ്മിനാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ജാസ്മിനും അവിടെ കാഴ്ചവെച്ച ഗെയിം ബിഗ് ബോസിനൊത്ത കണ്ടന്റുകൾ കൊടുക്കുന്നത് തന്നെയായിരുന്നു. സീസൺ 4-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ജാസ്മിൻ എം മൂസ. പക്ഷെ അവിടെയും എന്താണ് സംഭവിച്ചത്? ബിഗ് ബോസ് പ്രൊജക്ട് ചെയ്ത രീതി കുറച്ച് മോശമായിരുന്നു. ജനങ്ങൾ ഏറ്റെടുത്ത രീതി അതിലും ഭയാനകമായിരുന്നു. മറ്റൊന്നുമല്ല, ഡോക്ടർ റോബിൻ അവിടെ കാണിച്ചതുപോലുള്ള അഗ്രസീവായിട്ടുള്ള ഗെയിം ജാസ്മിൻ അവിടെ കാണിച്ചിരുന്നു. ചില സമയങ്ങളിൽ ഡോക്ടർ റോബിൻ ഉപയോഗിച്ചിരുന്ന പോലുള്ള മോശം വാക്കുകളും ജാസ്മിൻ അവിടെ ഉപയോഗിച്ചിരുന്നു. റോബിൻ ഒച്ചെടുക്കുന്നത് പോലെ തന്നെ ജാസ്മിനും ഒച്ചെടുത്തിരുന്നു. പക്ഷേ റോബിനെ പ്രൊജക്ട് ചെയ്ത രീതിയും ജാസ്മിനെ പ്രൊജക്ട് ചെയ്ത രീതിയും വളരെ വ്യത്യാസമായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന റോബിൻ എന്ന വ്യക്തിയെയും ജാസ്മിൻ എന്ന വ്യക്തിയെയും ജനങ്ങൾ വിലയിരുത്തിയ രീതിയും വളരെയധികം വ്യത്യാസമുള്ള കാര്യങ്ങളായിരുന്നു എന്നൊക്കെ ഈ പറയുന്ന ജാസ്മിൻ ആ ഒരു ഇന്റർവ്യൂ സെക്ഷനിൽ പറയുന്നുണ്ട്. കാരണം അതൊരു സത്യം തന്നെയാണ്. പല ഫീമെയിൽ കണ്ടസ്റ്റൻസും നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്നാലും പല പുരുഷന്മാർക്കും കിട്ടുന്ന അത്രയും വലിയ ഒരു ജനപിന്തുണ ഫീമെയിൽ കണ്ടസ്റ്റൻസിന് പല സമയങ്ങളിലും കിട്ടാറില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഫീമെയിൽ കണ്ടസ്റ്റൻസ് മറ്റുള്ള മെയിൽ കണ്ടസ്റ്റൻസിൻ്റെ ഒപ്പം ബിഗ് ബോസിൻ്റെ റണ്ണറപ്പും വിജയിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എല്ലാം നോക്കുന്ന സമയത്തും ജനപിന്തുണ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ബിഗ് ബോസിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ജനപിന്തുണ എന്ന് പറഞ്ഞ ആ ഒരു സാധനം ഉണ്ടെങ്കിലായിരിക്കും നമുക്ക് പുറത്ത് ഇനോഗ്രേഷനും അതുപോലെ തന്നെ പല സ്റ്റേജ് പ്രോഗ്രാമുകളും ഉദ്ഘാടനങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ആ ഒരു റിയാലിറ്റി ഷോ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് നമ്മളുടെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾ, അതൊക്കെയാണ് നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത്. പക്ഷെ പല സമയങ്ങളിലും ഫീമെയിൽ കണ്ടസ്റ്റൻസിന് ഈ പറയുന്ന ഫാൻ ബേസും ജനപിന്തുണയൊന്നും പല സമയങ്ങളിലും ഈ പറയുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻസിന് കിട്ടാറില്ല. അതൊക്കെ മെയിൽ കണ്ടസ്റ്റൻസിലേക്ക് പോകും. അവരൊച്ചെടുത്താലും അവരെന്ത് ചെയ്താലും തെറി പറഞ്ഞാലും ഇടിച്ചാലും തൊഴിച്ചാലും ഒക്കെ അവർക്കൊരു ഫാൻ ബേസ് ആണ്. ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കെന്തോ നെഗറ്റീവ് വന്ന് കുമിഞ്ഞു കൂടുന്നൊരു രീതിയിലാണ്. ഇപ്പോൾ കുറച്ച് പ്രണയവും അല്ലെങ്കിൽ കുറച്ച് റൊമാൻസും തൊട്ടും തലോടിയൊക്കെ ഒരു മെയിൽ കണ്ടസ്റ്റൻ്റ് ആണ് അങ്ങനെ നിൽക്കുന്നതെങ്കിൽ അവർക്കതൊരു വലിയൊരു കാര്യമായിട്ട് എടുക്കും. ദേ പ്രണയം, അടിപൊളി റൊമാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യ ഇവൾ എന്താണ് ഈ കാണിക്കുന്നത്, മെക്കിട്ട് കയറാൻ ചെല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ അങ്ങ് മോശമായിട്ട് ചിത്രീകരിച്ച് വിടും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ബിഗ് ബോസ് ഹൗസിലുള്ള കാര്യം ജാസ്മിൻ അവിടെ ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്. പല കാര്യങ്ങളും ജാസ്മിൻ പറയുന്നത് വളരെ സത്യമായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ അതിനാസ്പദമാക്കി ചെയ്തത്. എന്തൊക്കെയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളൊരു ജാസ്മിൻ ഫാനാണോ? തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.